വള്ളിവട്ടം ഉമരിയ്യ പബ്ലിക് സ്കൂളിൽ കിന്റർഗാർട്ടൻ എൻട്രി ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ആഘോഷിച്ചു. School chairman Sayyid P M S Thangal പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ കുഞ്ഞുങ്ങൾക്ക് ഇവിടെ അഡ്മിഷൻ കിട്ടിയപ്പോൾ പാപങ്ങൾ പോളാത്ത ശുദ്ധമായ അവരുടെ കരങ്ങൾ, പാപികളായ ഞങ്ങളുടെയൊക്കെ കരങ്ങൾ കൊണ്ട് ആദ്യാക്ഷരം കുറിച്ചു കൊടുക്കാൻ കഴിഞ്ഞു എന്ന ഒരു സന്തോഷം നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. രണ്ട് മൂന്ന് ഘട്ടങ്ങളിലായി ഈ ഇരിക്കുന്ന പ്രിയപ്പെട്ട പൊന്നുമക്കൾക്ക് ആദ്യാക്ഷരം പകർന്നു കൊടുക്കുമ്പോൾ ഞങ്ങൾക്കുണ്ടായിരുന്ന ഏറ്റവും വലിയ ഒരു സന്തോഷവും അനുഭൂതിയും നാളത്തേക്കുള്ള ഏറ്റവും വലിയ വിദ്യാഭ്യാസമുള്ള, മൂല്യാധിത മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാൻ ഞങ്ങൾക്ക് കിട്ടിയല്ലോ എന്ന സന്തോഷമായിരുന്നു. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ രാജ്യത്ത് ജീവിക്കുമ്പോൾ ഒരു നല്ല മനുഷ്യനായി മുന്നോട്ട് പോകണമെങ്കിൽ നല്ല വിദ്യാഭ്യാസം വേണം. വിദ്യാഭ്യാസം ഉള്ളത് കൊണ്ട് ഒരു മനുഷ്യൻ നന്നായിക്കൊള്ളണമെന്നില്ല. അവൻ്റെ സ്വഭാവ രീതി കൂടി മെച്ചപ്പെടുത്തിയാൽ മാത്രമേ നേടിയെടുക്കുന്ന വിദ്യാഭ്യാസം കൊണ്ട് ഈ ഭൂമിയിൽ ഒരു മനുഷ്യനായി ജീവിക്കാൻ കഴിയുകയുള്ളൂ. ഇന്നത്തെ ഈ ദിവസം.
പത്താം ക്ലാസ് പരീക്ഷയിൽ ഉജ്ജ്വല വിജയം നേടിയ കുട്ടികൾക്ക് മൊമന്റോ നൽകി ആദരിച്ചു.
Academic director doctor M K Abdul Sattar മുഖ്യപ്രഭാഷണം നടത്തി. K G coordinator T Neethu, school secretary M S Shaji എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ടി ഐ അനിത സ്വാഗതവും ജി ശ്രീലക്ഷ്മി നന്ദിയും പറഞ്ഞു. കുട്ടികളുടെയും ഒപ്പം അധ്യാപകരുടെയും കലാപരിപാടികളും റസാക്ക ബാൻഡിന്റെ നാടൻ പാട്ടും എൻട്രി ഫെസ്റ്റിന്റെ മുഖ്യ ആകർഷണമായി.